ഹലോ ഗായ്സ്, എൻ്റെ പേര് ഷമ്മ. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ നിങ്ങൾക്കൊരു ചിത്രമാണ് വരച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ വരയ്ക്കുന്ന ചിത്രം ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. ഞാനൊരു ചിത്രം വരയ്ക്കുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ വരയ്ക്കാൻ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാം. നല്ല രസമുള്ള പൂക്കളും ആകാശവും ഉള്ളൊരു നല്ലൊരു ചിത്രമാണ് ഞാൻ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഇഷ്ടമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല രസത്തോടെ നിങ്ങൾക്ക് ഇങ്ങനെ ചിത്രം വരയ്ക്കാൻ അറിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളും ഇങ്ങനെ വരയ്ക്കണേ കൂട്ടുകാരെ. പച്ചപ്പ് നിറഞ്ഞ പുല്ലും ഒക്കെ ഞാൻ വരയ്ക്കുന്നു. പിന്നെ നിങ്ങൾ കണ്ടോ എൻ്റെ അടുത്ത് വേറൊരു ചിത്രം? അതേ, അതല്ലാത്ത വേറൊരു ചിത്രം കൂടി നിങ്ങൾക്ക് കാണാനുണ്ടോ? അതും ഞാൻ വരച്ചത് തന്നെയാണ്. അതും ഞാൻ ഇതേമാതിരി കഷ്ടപ്പെട്ട് വരച്ചതാണ്. പക്ഷേ അധികം കഷ്ടമില്ല, നല്ല രസമാണിത്. നല്ല ചിത്രമാണിത്. നല്ല രസത്തോടെ നിങ്ങൾക്ക് വരക്കാം. ഇങ്ങനെ പൂവുകളും മലകളും കാടുകളും നിങ്ങൾക്ക് വരയ്ക്കാൻ കഴിയും. നല്ല രസം. ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ്.